എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പയറിന് തടം എടുക്കുന്നത് കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ തടമൊക്കെ എടുത്ത് കക്കായൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര മഴയായിരുന്ന കാരണം നമ്മൾ വിത്ത് നട്ടില്ലായിരുന്നേ. അപ്പം ഇന്നലെ ഒന്നും മഴയില്ലാത്ത കാരണം ഇന്ന് നട്ടേക്കല്ലെന്ന് ഓർത്താണ്. അപ്പോൾ തടമൊക്കെ മഴ പെയ്തൊന്ന് സെറ്റായി പോയിട്ടുണ്ട്. തൂമ്പ കൊണ്ടൊന്ന് ഇളക്കണം. പിന്നെ നമ്മൾ ആദ്യമായിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടാണ് വിത്ത് നടുന്നത്. നമ്മളിവിടെ നടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന അർക്കമംഗള എന്ന് പറഞ്ഞ പയറിൻ്റെ വിത്താണ്. 33 തടത്തോളം ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നടാനായിട്ടുള്ള പരിപാടിയിലാണ്. ഇത് നമ്മൾ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മേടിച്ചാണ്. 3 കിലോ എല്ലുപൊടിയും മേടിച്ചിട്ടുണ്ട്, 3 കിലോ വേപ്പും പിണ്ണാക്കും മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ വേപ്പും പിണ്ണാക്ക് ഇടുന്നതുകൊണ്ട് തന്നെ ഒരുമാതിരിപ്പെട്ട കേടൊക്കെ മാറി കിട്ടുമേ. തുടക്കത്തിൽ ഉണ്ടാകുന്ന കേടുകളൊക്കെ വേപ്പ് പിണ്ണാക്ക് ഇടുവാണെങ്കിൽ മാറി കിട്ടും. നല്ല കട്ടയാണ്, ഒന്ന് ഉടച്ചു കൊടുക്കണം. ചേട്ടാ നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ കട്ടയുണ്ട്, അത് സാരമൊന്നുമില്ല. ഇതെല്ലാത്തിലും കുറേശ്ശെ വീതം ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ മണ്ണിളക്കി കൊടുക്കണത്. ഇപ്പോൾ നമ്മൾ തടത്തിലെല്ലാം വാരി ഇട്ടിട്ടുണ്ടേ. ഇനിയിപ്പം മണ്ണ് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ തടങ്ങളെല്ലാം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം ഇട്ട് മണ്ണും എല്ലാം ഇളക്കി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വിത്ത് നട്ടാൽ മതിയേ. ഒരു തടത്തിൽ നമ്മൾ 5 വിത്ത് വീതമാണ് നടുന്നത്. 5 വിത്ത് നിന്നിട്ട് കരുത്തുള്ള ഒരു 3 എണ്ണം നിർത്തിയിട്ട് ബാക്കി 2 എണ്ണം പറിച്ച് മാറ്റും. അപ്പോൾ നമ്മൾ നടാനായിട്ട് പോവാണ് കേട്ടോ.
വിത്ത് നമ്മൾ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, നേരിട്ട് കുത്തണം. മണ്ണിന് നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിളുത്ത് പോന്നോളും. വെള്ളത്തിലും കൂടി ഇട്ടാൽ ചിലപ്പം മഴയായിപ്പോയാൽ വിത്ത് ചീഞ്ഞു പോകത്തുള്ളൂ. നമ്മൾ വിത്ത് മുഴുവൻ തടത്തിൽ നട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചെറിയൊരു നനവ് കൊടുത്തേക്കാം. പയർ കൃഷി എന്ന് പറഞ്ഞാൽ ലാഭമുള്ള കൃഷിയാണ്. എങ്ങനെ കളിച്ചാലും 40 രൂപ താഴത്ത് പയറിൻ്റെ വില പോകാറില്ല. പക്ഷേ നമുക്ക് തത്ത തരത്തില്ലെന്നുള്ളൊരു ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കിളുത്ത് തന്നെ അനുസരിച്ച് നമുക്ക് പന്തൽ റെഡിയാക്കാനുണ്ട്. പന്തൽ മുഴുവൻ പോയി കിടക്കുക. വെള്ളമൊക്കെ കയറിയപ്പോൾ കഴിഞ്ഞ വർഷത്തെ പന്തലെല്ലാം പോയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ. ഇനിയിപ്പോൾ കിളുത്ത് വരുന്നതും ബാക്കിയൊക്കെ പിന്നീടുള്ള വീഡിയോകളിലായിട്ട് കാണിക്കാം. ശരി, ഓക്കെ എന്നാൽ.